ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ CPIMൽ കൂട്ടരാജി. കൃഷ്ണപിള്ള സ്മാരകം തകർത്തതിൽ ആരോപണ വിധേയനായിരുന്ന ആളെ പാർട്ടിയിൽ തിരിച്ചെടുത്തതിലാണ് പ്രതിഷേധം. സ്മാരകം തകർത്ത കേസിൽ പ്രതികളെ തെളിവില്ലാത്തതിനാൽ കോടതി വെറുതെ വിട്ടിരുന്നു. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, CPIMൽ സാധാരണ രാജിവെക്കൽ നടപടിയില്ല. സാങ്കേതികമായി പാർട്ടിയിൽ നിന്ന് വിടുതൽ കത്ത് നൽകുകയാണ് പതിവ്. ആ രീതിയിലാണ് നിലവിൽ പ്രതിഷേധ സൂചകവുമായി 5 പാർട്ടി മെമ്പർമാരാണ് കണ്ണർകാട് ബി ബ്രാഞ്ചിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം CPM ജില്ലാ സെക്രട്ടറി R നാസറിന്റെ ഏരിയ കമ്മിറ്റിയായ കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന കണ്ണർകാട് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന കണ്ണർകാട് ബി ബ്രാഞ്ചിലെ 5 പാർട്ടി അംഗങ്ങളാണ് രാജിവെച്ചിട്ടുള്ളത്. രാജിയിൽ ഇവർ നേരത്തെ അതായത് കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിൽ പ്രതിയാക്കപ്പെട്ട രണ്ടാം പ്രതിയായിരുന്ന പി സാബു നേരത്തെ കണ്ണർകാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഇയാളെ കോടതി വെറുതെ വിട്ടു. അങ്ങനെ 5 പ്രതികൾ ഉണ്ടായിരുന്നതിൽ രണ്ടാം പ്രതി സാബുവിനെ വീണ്ടും പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തതിൽ നേരത്തെ തന്നെ ഇവർ ജില്ലാ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. പക്ഷേ 3 മാസങ്ങൾക്ക് മുൻപ് ഇയാൾക്ക് അംഗത്വം കൊടുത്തിട്ടും ഈ നടപടിക്കെതിരെ, പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്ത നടപടിക്കെതിരെ മറ്റു കാര്യങ്ങളൊന്നും വരാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് രാജിവെക്കുന്നത്. രാജിവെച്ചത് ബീന സുജാത്. ഇവർ മഹിളാ സ്ത്രീ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ്. ഒപ്പം തന്നെ DYFI പ്രവർത്തകരായിട്ടുള്ള അജോയ്, തനിമ, തേജസ് എന്നിവരും കൂടി ഈ പാർട്ടിയിൽ നിന്നും വിടുതൽ കത്ത് നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2013 ഒക്ടോബർ 30-നാണ് കൃഷ്ണപിള്ള സ്മാരകം തകർക്കപ്പെടുന്നതും. കേസിൽ 5 പ്രതികളുണ്ടായിരുന്നു. ഒന്നാം പ്രതി അന്ന് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ലതീഷ് പി ചന്ദ്രനാണ്. പക്ഷേ ലതീഷ് പി ചന്ദ്രനെയും മറ്റ് 4 പേർക്കും മെമ്പർഷിപ്പ് പാർട്ടി കൊടുത്തിട്ടില്ല. 2020 ഇവർ 5 പേരും കുറ്റവാളികളല്ല, കുറ്റവിമുക്തരായിരുന്നു. കോടതി ഇവരെ വെറുതെ വിട്ടിരുന്നു. പക്ഷേ ഈ 5 പേരിൽ രണ്ടാം പ്രതിയായിട്ടുള്ള നേരത്തെ മുൻ കണ്ണർകാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടിരുന്ന പി സാബുവിന് മാത്രം പാർട്ടി ജില്ലാ ഘടകം ഇടപെട്ടുകൊണ്ട് മെമ്പർഷിപ്പ് കൊടുത്തു. ഇതിൽ വലിയ പ്രതിഷേധമാണുള്ളത്. ഒന്നാമത് തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ നിൽക്കുന്ന
ആ സമയത്താണ് ഇപ്പോൾ ആലപ്പുഴയിൽ CPIMൽ നിന്ന് ഇത്തരത്തിൽ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വിടുതൽ കത്ത് നൽകിയിരിക്കുന്നത് പാർട്ടിക്ക് എന്നാണ് മനീഷ് മഹിബാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ നൽകിയ വാർത്തകളൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വസന്തകുമാരി പറയുന്നു, ഇത്രയും നാശനഷ്ടങ്ങളും മനുഷ്യരെ കൊല്ലുന്ന അവസ്ഥകളും ഉണ്ടായിട്ടും ഇവറ്റകളിങ്ങനെ കാടിറങ്ങാൻ കാരണവും അന്വേഷിക്കുന്നില്ല, ഒരു നടപടിയും ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ള ആത്മരോഷമാണ് വസന്തകുമാരിയും പ്രകടിപ്പിക്കുന്നത്. ചില പ്രേക്ഷകരൊക്കെ നാളെ കോളേജുകളുണ്ടോ സ്കൂളുകളുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം വീണ്ടും ചോദിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ് മാത്രമാണ് നാളെ ഉള്ളത്, അത് ആ സംഘടനയുടെ ആഹ്വാനം മാത്രമാണ് എന്നുകൂടി ഓർക്കുക. മറ്റ് വാർത്തകളിലേക്ക് നമ്മളെത്തും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.